മരിയൻ തീർത്ഥാടകർ സഞ്ചരിച്ച മിനി ബസിന് നേരെ ജിഹാദികൾ നടത്തിയ വെടിവയ്പിൽ ഒരാൾ കൊല്ലപ്പെട്ടു. മരിയാമാബാദിലെ പ്രശസ്ത മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിലെ തിരുനാൾ ആഘോഷത്തിൽ പങ്കെടുക്കാൻ പോയ അഫ്സൽ മാസിഹാണ് കൊല്ലപ്പെട്ടത്. ആക്രമണത്തിൽ അഫ്സലിന്റെ മകന് പരിക്കേറ്റു. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യ തലസ്ഥാനമായ ലാഹോറിൽ നിന്ന് 80 കിലോമീറ്റർ അകലെയാണ് സംഭവം. ലാഹോർ അതിരൂപതയിലെ സമാനാബാദിലെ സെന്റ് അൽഫോൻസ് ഇടവകാംഗമായ ഇവർ മറ്റ് തീർത്ഥാടകർക്കൊപ്പം യാത്ര ചെയ്യുന്നതിനിടെ മോട്ടോർ സൈക്കിളുകളിൽ എത്തിയ മുഹമ്മദ് വക്കാസ് എന്നയാളും ഒരു പറ്റം ജിഹാദി യുവാക്കളും സംഘത്തെ പ്രകോപിപ്പിച്ചു. തുടർന്ന് തർക്കമുണ്ടായി. തീർത്ഥാടകരുടെ കയ്യിലുണ്ടായിരുന്ന കുരിശുകൾ കണ്ട് ക്രിസ്ത്യൻ തീർത്ഥാടകരാണെന്ന് തിരിച്ചറിഞ്ഞതോടെ ജിഹാദികൾ കൂടുതൽ പ്രകോപിതരായി. അഫ്സൽ മാസിഹിനെയും മറ്റ് വിശ്വാസികളെയും അപമാനിക്കാൻ ശ്രമം നടത്തി. പിന്നീട് ബസ് പെട്രോൾ പമ്പിൽ ഇന്ധനം നിറയ്ക്കാൻ നിർത്തിയപ്പോഴാണ് മുഹമ്മദ് വക്കാസും സംഘവും വെടിയുതിർത്തത്. വെടിയേറ്റ അഫ്സലിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സഞ്ചാര സ്വാതന്ത്ര്യത്തിന് പോലും പാകിസ്ഥാനിലെ ക്രൈസ്തവർ നേരിടുന്ന ഭീഷണി വെളിപ്പെടുത്തുന്നതാണ് സംഭവം. റിക്ഷ ഡ്രൈവറായിരുന്ന അഫ്സൽ മാസിഹ് വിവാഹിതനും 4 കുട്ടികളുടെ പിതാവുമാണ്. മരിയാമാബാദിലെ മരിയൻ തീർത്ഥാടന ദേവാലയത്തിൽ നിന്ന് 30 കിലോമീറ്റർ അകലെയായിരുന്നു സംഭവം. 1893-ൽ കപ്പൂച്ചിൻ മിഷണറിമാർ സ്ഥാപിച്ച മരിയാമാബാദിലെ ലൂർദ് ഗ്രോട്ടോ 1949-ൽ ലാഹോർ അതിരൂപതയുടെ കീഴിലുള്ള ദേശീയ മരിയൻ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ചിരുന്നു. എല്ലാ വർഷവും സെപ്റ്റംബറിൽ മാത്രം 5 ലക്ഷത്തിലേറെ തീർത്ഥാടകരാണ് ഇവിടെ എത്തുന്നത്.